വൈക്കം ഉദയനാപുരത്തെ വീട്ടകത്ത് പാട്ടിന്റെ കൂട്ടുകാരിയായി വിജയലക്ഷ്മിയുണ്ട്. പാടിയും പറഞ്ഞും മതിവരാതെ. മാതാപിതാക്കളായ മുരളീധരന്റെയും വിമലയുടെയും കൈപ്പിടിച്ച് അകക്കണ്ണിന്റെ വെളിച്ചത്തിലൂടെയുള്ള നാൽപ്പത്തിരണ്ട് വർഷങ്ങൾ. വിജയദശമി നാളിലാണ് ജനനമെങ്കിലും കാഴ്ച പരിമിതി പലയിടത്തും വിജയലക്ഷ്മിയെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. എന്നിട്ടും തളരാതെ എന്നെങ്കിലും തനിക്ക് ഈ ലോകം കാണാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് വിജയലക്ഷ്മിയുടെ ജീവിതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാലിപ്പോൾ മനോരമ ഓൺലൈനിന്റെ ഒരഭിമുഖ പരമ്പരയായ പാട്ടുപുസ്തകത്തിൽ അതിഥിയായി എത്തിയ വൈക്കം വിജയലക്ഷ്മി തന്റെ വിശേഷങ്ങൾ പങ്കിടുന്നത് ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുകയാണ്. വിജയലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കാഴ്ച പരിമിതിയുള്ള ആൾ എന്ന നിലയിൽ തന്നെ ആരും എവിടെയും മാറ്റി നിർത്തിയിട്ടില്ല എന്നും കൂടുതൽ കരുതൽ ലഭിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നും സഹപ്രവർത്തകരെല്ലാം വലിയ പിന്തുണയാണ് തന്നിട്ടുള്ളത് എന്നുമാണ് വിജയലക്ഷ്മി തുറന്നു പറഞ്ഞിട്ടുള്ളത്. ആദ്യ ബന്ധം കനത്ത പരാജയമായിരുന്നു. എന്റെ കലയെ പിന്തുണയ്ക്കാത്ത ഒരാളായിരുന്നു പങ്കാളി. ഭർത്താവ് എന്ന് പറയുന്നതൊക്കെ ജീവിതത്തിന്റെ പകുതിയിൽ മാത്രം കടന്നു വരുന്നതല്ലേ. പക്ഷേ കല എന്നുള്ളത് ജനിക്കുമ്പോൾ മുതൽ കൂടെയുള്ളതാണ്. അത് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. വിവാഹമോചനം നേടിയ ശേഷം ഞാൻ സൂപ്പർ ഹാപ്പിയാണ്. പുനർവിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പണം മോഹിക്കാതെ സ്നേഹത്തോടെ ആരെങ്കിലും വന്നാൽ വിവാഹം കഴിക്കും. കലയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളായിരിക്കണം, അല്ലാത്ത പക്ഷം അത് നടക്കില്ല എന്നും വിജയലക്ഷ്മി പറയുന്നുണ്ട്. എനിക്ക് കാഴ്ച കിട്ടിയെന്ന് പറഞ്ഞ് മുമ്പ് ചില മാധ്യമങ്ങൾ വാർത്ത പ്രചരിപ്പിച്ചിരുന്നു. അത് കണ്ട് പലരും അത്തരത്തിൽ എന്നോട് പെരുമാറി. മുമ്പിൽ വന്ന് നിന്നിട്ട് ആരാണെന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ച് പരീക്ഷിച്ചു. അതൊക്കെ എന്നെ ഏറെ ബുദ്ധിമുട്ടിച്ചു. എന്തിനാണ് അതൊക്കെ? അത്തരം സന്ദർഭങ്ങളിൽ ഞാൻ പലരോടും ദേഷ്യപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഒരു ചെറിയ പ്രകാശം മാത്രമേ കാണാൻ കഴിയൂ. രാത്രിയും പകലും തിരിച്ചറിയാനാകും, അല്ലാതെ മറ്റൊന്നും ഞാൻ കാണുന്നില്ല എന്നും ഏറെ വേദനയോടെ തന്നെ വിജയലക്ഷ്മി പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്കയിൽ വെച്ച് കാഴ്ച സംബന്ധമായ ചികിത്സ ആരംഭിച്ചിരുന്നു. പിന്നീട് കോവിഡ് വ്യാപിച്ചപ്പോൾ യാത്രാ നിരോധനം വന്നതോടെ ചികിത്സ തടസ്സപ്പെട്ടു. പിന്നീട് അമേരിക്കയിൽ പോകാൻ സാധിച്ചില്ല. കാഴ്ച കിട്ടുമെന്ന് അവർ ഉറപ്പ് പറയാത്തതുകൊണ്ടാണ് അത് വേണ്ടെന്ന് വെച്ചത്. റെറ്റിനയ്ക്കാണ് പ്രശ്നമെന്ന് ഒരു വിഭാഗം ഡോക്ടർമാർ പറഞ്ഞു. തലച്ചോറിന്റെ പ്രശ്നമാണെന്ന് വേറൊരു വിഭാഗവും. എന്താണ് ശരിയായ പ്രശ്നമെന്ന് കണ്ടെത്താനായിട്ടില്ല എന്നതാണ് സത്യം. ഇപ്പോൾ ഇസ്രയേലിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവർ ഏകദേശം ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ. അവിടേക്ക് പോകാൻ ഒരുപാട് കടമ്പകളുണ്ട്. എല്ലാം എളുപ്പത്തിൽ സാധ്യമാകുമെന്നാണ് കരുതുന്നതെന്നും വിജയലക്ഷ്മി പറയുന്നുണ്ട്. എന്തു തന്നെയായാലും വൈക്കം വിജയലക്ഷ്മിയുടെ അഭിമുഖത്തിലെ വാക്കുകളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.